നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. എല്ലാ അച്ഛനമ്മമാരുടെ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തം മക്കൾ നന്നായി പഠിച്ച് നല്ലൊരു നിലയിലെത്തണം, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളേക്കാൾ ഒരു പിടിയൊന്ന് കൂടി നിൽക്കണം എന്നുള്ളതൊക്കെ. അതിനായിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ടാവും. ഭക്ഷണത്തിൽ കുറേ കാര്യങ്ങൾ മാറ്റി വരുത്തും, അതുപോലെ തന്നെ പല ആക്ടിവിറ്റീസിലൊക്കെ ഉൾപ്പെടുത്താനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കും. സെയിം ടൈമിൽ തന്നെ പല പാരൻസ് കംപ്ലൈൻറ്റും ചെയ്യാറുണ്ട്, പഠിക്കുന്ന സമയത്ത് നല്ല ബുദ്ധി ഉണ്ടാവും, പക്ഷെ പഠിച്ചു കഴിഞ്ഞ് എക്സാം എഴുതാൻ പോകുന്ന സമയത്തായിരിക്കും ഈ പഠിച്ചതൊന്നും ഓർമ്മയിലുണ്ടാവില്ല. ഇതിനെല്ലാം ആയിട്ട് ഇന്നിവിടെ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ തലമുറകളായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബുദ്ധിവികാസത്തിനൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ ചുരുക്കം നമ്മുടെ വീടുകളിൽ തന്നെ കിട്ടുന്ന പല വളരെ ചുരുക്കം ചില കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മുടെ മസ്തിഷ്കത്തിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഓരോ ഭക്ഷണങ്ങളും വളരെ പോഷകഗുണം അടങ്ങിയിട്ടുള്ളതാകണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമ്മുടെ നിത്യേന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒന്നാമത്തെ ഒരു food എന്ന് പറയുന്നതാണ് നെയ്യ്. എല്ലാവരുടെ വീട്ടിലും kitchen ഇലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ നെയ്യിനെ പറ്റിയിട്ട് വളരെ നല്ല കാര്യങ്ങളൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ നെയ്യ് നമ്മൾ ദിവസേന നിത്യേന നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ സ്മരണശക്തിക്കും ബുദ്ധി വികാസത്തിനൊക്കെ വളരെ നല്ലൊരു റെമഡി എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് നെയ്യ് കഴിക്കാനായിട്ട് താല്പര്യമില്ല, അവർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോറ് കഴിക്കുന്നതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂ ടീസ്പൂൺ അല്ലെങ്കിൽ ചപ്പാത്തി, ബ്രെഡ് അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ കൂടെ ചേർത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിത്യേന ഭക്ഷണത്തിൽ നെയ്യ് ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യമാണ് തൈരെന്ന് പറയുന്നത്. ഈ തൈര് എന്തുകൊണ്ടാണ് ഇത്രയും വിശേഷിപ്പിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക് അതുപോലെ നല്ല ബാക്ടീരിയ നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും അതുപോലെ മസ്തിഷ്കത്തിന്റെ വികാസത്തിനും സഹായിക്കുന്ന ഒന്നാണ്. പഠനങ്ങളെല്ലാം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മിതമായിട്ടുള്ളൊരളവിൽ നമ്മൾ തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, ഇമോഷണലി നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നായിട്ടാണ് തൈരിനെ കാണുന്നത്. അപ്പോൾ തൈരും നിങ്ങൾ നിങ്ങൾക്ക് നിത്യേന ഒരു മിതമായിട്ടുള്ള അളവിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു റെമഡിയും കൂടിയാണ്. മൂന്നാമത്തെ ഒന്നാണ് ഉഴുന്ന്. ഉഴുന്നെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വീടുകളിൽ ദോശ, ഇഡ്ഡലി, ഊത്തപ്പം എന്ന് എന്ന് എല്ലാവരും മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ പ്രോട്ടീൻ അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ കണ്ടന്റും ഉള്ളത് കൊണ്ട് നമ്മുടെ ബുദ്ധി വികാസത്തിന് സഹായിക്കുന്ന ഒന്നാണ്. കുട്ടികൾക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും കൊടുക്കണം എന്നൊന്നുമില്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് ഈ ഇഡ്ഡലി പോലെയോ ദോശ പോലെയോ അങ്ങനെ നിങ്ങൾ ഉഴുന്നിൻ്റെ പ്രയോഗം വളരെ മിതമായിട്ട് കൊടുക്കുന്നതിലൂടെയും കുട്ടികളുടെ ബുദ്ധിക്ക് വളരെയധികം വികാസത്തിന് സഹായിക്കുന്ന മറ്റൊരു റെമഡി കൂടിയാണ്. നാലാമതാണ് മുട്ട. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്, കുട്ടികൾക്ക് കൂടുതലും കഴിക്കാനായിട്ട് താല്പര്യമുള്ളൊരു കാര്യം കൂടിയാണ്. ചില കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
അപ്പോൾ ഈ മുട്ട എന്ന് പറയുന്നതിൽ കോളിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ കോളിൻ എന്ന് പറയുന്നത് വളരെ പോഷകഗുണമുള്ളൊരു കാര്യമാണ് നമ്മുടെ ബ്രെയിനിന്, തലച്ചോറിന്. നിങ്ങൾ കൂടുതലും കുട്ടികൾക്ക് മുട്ട കൊടുക്കുന്ന സമയത്ത് രാവിലെയായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത് ദഹിക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. രാത്രി നമ്മൾ കൊടുക്കുന്ന സമയത്ത് ദഹനം കുറച്ച് ബുദ്ധിമുട്ടാകുന്നത് കൊണ്ട് രാവിലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ, കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സിൽ കൂടുതൽ നിങ്ങൾ സ്ട്രോബെറി, ബ്ലൂബെറി, ആപ്പിൾ എന്നീ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഉൾപ്പെടുത്താൻ കൂടുതൽ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇതിൽ നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസും ഫൈബറും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ മെമ്മറി നന്നായിട്ട് boost ചെയ്യുന്നതിന് സഹായിക്കുന്ന മറ്റൊരു കാറ്റഗറിയാണിത്. ഇനി പച്ചക്കറികൾ നോക്കുകയാണെങ്കിൽ കൂടുതലും പച്ചക്കറികളിൽ ചീര, ബ്രോക്കോളി, ബീട്രൂട്ട്, അതുപോലെ തക്കാളി എന്നിവ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ചീര അതുപോലെ ബ്രോക്കോളി എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡെയിലി ബീട്രൂട്ട് കഴിക്കുന്നതിലൂടെ നമ്മുടെ കോൺസെൻട്രേഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും തക്കാളി എന്നതിൽ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന കണ്ടന്റ് brain ഡെവലപ്മെന്റിന് വളരെ സഹായിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. പല കുട്ടികൾക്കും പച്ചക്കറി കഴിക്കാനായിട്ട് താല്പര്യം ഇല്ലാത്തവരും ഉണ്ടാകും. അപ്പം നിങ്ങൾ ഒരു സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കി, നമ്മൾ ഊത്തപ്പം പോലെ ഉണ്ടാക്കി അതിൽ കുറേ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും നല്ലൊരു വേ ആണ് കുട്ടികൾക്ക് പച്ചക്കറി കൊടുക്കാനായിട്ട്. അതുപോലെ ഭക്ഷണത്തിൽ നന്നായിട്ട് ചെറിയ മീനുകൾ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. ചെറിയ മീനുകൾ എന്ന് പറയുമ്പോൾ നത്തോലി, ചാള, അതുപോലെയുള്ള ചെറിയ ചെറിയ മീനുകൾ ഉൾപ്പെടുത്തുന്നതിലൂടെ അതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഡി എച്ച് എ എന്ന് പറയുന്ന കണ്ടന്റും കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് വളരെ സഹായിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇപ്പം നമുക്ക് എന്നും ഇങ്ങനെ മീനൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാൽ മീനെണ്ണ ഗുളിക, അതായത് ഫിഷ് ലിവർ ഓയിൽ നമുക്ക് കിട്ടും. അതും നല്ലൊരു ഓപ്ഷനാണ്. അത് നമുക്ക് ഡെയിലി ഓരോ ഗുളിക വീതം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ brain ഡെവലപ്മെൻറ്റിന് വളരെ സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ്. അടുത്തൊരു വിശേഷപ്പെട്ട ഒരു കാര്യമാണ് മത്തങ്ങ എന്നത്. മത്തങ്ങ നമുക്ക് ഏതെങ്കിലും എലിശ്ശേരി പോലെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ഫോമിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലൊരു brain സ്മരണശക്തി കൂട്ടുന്ന ഒരു കാര്യം കൂടിയായിട്ടാണ് നമ്മൾ മത്തങ്ങേനെ കാണുക. അപ്പോൾ അതും നിങ്ങൾ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുള്ള മേധ്യവൃദ്ധി രസായനത്തിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഞാൻ പറയാൻ പോകുന്ന ഈ പൊടികളെല്ലാം നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ആയുർവേദ കടകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ടാണ് ഇരട്ടി മധുരത്തിൻ്റെ ചൂർണം. ഇരട്ടി മധുരത്തിൻ്റെ പൊടി നിങ്ങൾ പാലിൽ കുട്ടികൾക്ക് കൊടുക്കുന്നതും, മണ്ടുക ഭരണി അതായത് കുടങ്ങൽ, കുടങ്ങലിൻ്റെ പൗഡർ നിങ്ങൾ തേനിൽ ചാലിച്ച് കൊടുക്കുന്നതും, ബ്രഹ്മിയുടെ ചൂർണം അത് നമ്മൾ തേനിൽ ചാലിച്ച് കൊടുക്കുന്നതും, ശംഖുപുഷ്പിയുടെ ചൂർണം അത് തേനിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പാലിൻ്റെ കൂടെയോ, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ പറയുന്ന കോമ്പിനേഷൻസിൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി പലരും ചിന്തിക്കുന്നവരുണ്ടാവും ഈ പറയുന്ന പൊടികളൊക്കെ കുട്ടികൾ എങ്ങനെയാണ് എടുക്കുക, കുട്ടികൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ. അവർക്കായിട്ട് ഞാൻ പറയാൻ പോകുന്ന വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു കഷായമാണ് പറയുന്നത്. നമ്മൾ കഷായമല്ല, കൂടുതലായിട്ടും പല ആയുർവേദ ഡോക്ടർമാരാണെങ്കിലും കൂടുതലും ബുദ്ധിവികാസത്തിനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ് സാരസ്വതാരിഷ്ടം എന്ന് പറയുന്നത്. സാരസ്വതാരിഷ്ടം നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു ആയുർവേദ ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ച് എം എൽ പത്ത് എം എൽ അഞ്ച് മുതൽ പത്ത് എം എൽ, കുട്ടികൾക്കാണെങ്കിൽ അതിന് വയ വയസ്സിനനുസരിച്ച് അഞ്ചോ പത്തോ എം എൽ സെയിം എമൗണ്ട് വെള്ളത്തിൽ ചാലിച്ച് നിങ്ങൾ രണ്ട് നേരം കൊടുക്കുന്നതിലൂടെയും ഈ പറയുന്ന പൊടികളുടെ എല്ലാ കാര്യങ്ങളും ഗുണങ്ങളും നിങ്ങൾക്ക് അതിലും കിട്ടും. കാരണം സാരസ്വ സാരസ്വതരിഷ്ടത്തിൻ്റെ ഒരു കൂട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ മേധ്യവൃദ്ധി രസായനത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കൂട്ടുകളുമാണ് അതിലും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ ഭക്ഷണങ്ങളാണെങ്കിലും ഓരോ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ഞാൻ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മൾ നിത്യേന കഴിച്ചു വരുന്ന കുറച്ച് കാര്യങ്ങൾ അത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് കുട്ടി കുട്ടികൾക്ക് കൊടുക്കുന്നതിലൂടെ അവരുടെ ബുദ്ധിയുടെ വികാസത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഞാൻ അവസാനം പറഞ്ഞിട്ടുള്ള ഈ brain ടോണിക് എന്ന് പറയുന്നതും സാരസ്വതാരിഷ്ടവും അതിൻ്റെ ഒരു കോമ്പിനേഷനും നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.